വീണ്ടും ദുഃഖവാർത്ത. സിനിമാ രംഗത്തു നിന്നാണ് ഈ വിയോഗ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. ഈ അപ്രതീക്ഷിത മരണവാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് സമൂഹ മാധ്യമങ്ങളിൽ അനുശോചനം രേഖപ്പെടുത്തിയത്. നിസാർ അന്തരിച്ചു. അറുപത്തിയഞ്ച് വയസ്സായിരുന്നു. ഏറെ നാളായി അസുഖബാധിതനായി ചികിത്സയിലായിരുന്നു നിസാർ. നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകൾ അണിയിച്ചൊരുക്കിയ സംവിധായകനാണ് നിസാർ. ത്രീ മാൻ ആർമി, സുദിനം, ജഗതി ജഗദീഷ് ഇൻ ടൗൺ, അപരന്മാർ നഗരത്തിൽ, ചേനപ്പറമ്പിൽ ആനക്കാര്യം, അടുക്കള രഹസ്യം, അങ്ങാടിപ്പാട്ട്, പടനായകൻ, അച്ഛൻ രാജാവ് അപ്പൻ ചേതാവ് തുടങ്ങിയവയാണ് നിസാർ സംവിധാനം ചെയ്ത ചിത്രങ്ങളിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടവ. ചെറിയ ബഡ്ജറ്റിൽ വലിയ ഹിറ്റുകളൊരുക്കിയ സംവിധായകനാണ് നിസാർ. ദിലീപടക്കം നിരവധി താരങ്ങളുടെ തുടക്കകാലങ്ങൾ നിസാർ സംവിധാനം ചെയ്ത ചിത്രങ്ങളിലൂടെയായിരുന്നു. ഫെഫ്ക ഡയറക്ടേഴ്സ് യൂണിയൻ ആദരാഞ്ജലികൾ അർപ്പിച്ചു. പ്രിയ സംവിധായകൻ നിസാറിന് ആദരാഞ്ജലികൾ. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.